ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം ആറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിനാണ് ഹിമാചൽ പ്രദേശ് സാക്ഷിയാവുന്നത്. ബിജെപിയും കോൺഗ്രസും തമ്മിൽ ശക്തമായ പോരാട്ടമാണ് ഇത്തവണയും നടക്കുക എന്നതാണ് വിലയിരുത്തൽ.
കോൺഗ്രസിനും ബിജെപിക്കുമൊപ്പം മാറി മാറി നിന്ന ചരിത്രമാണ് പർവ്വതങ്ങളുടെ നാടായ ഹിമാചലിനുള്ളത്. എന്നാൽ 2014-ലെയും 2019-ലെയും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാലു സീറ്റുകളിലും ബിജെപി വിജയിച്ചു. എന്നാൽ 2022-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനം കോൺഗ്രസിന് കൈകൊടുത്തു. മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മരണത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗമാണ് കോൺഗ്രസിനെ അധികാരത്തിലേറ്റിയതെന്നാണ് പൊതുവിലയിരുത്തൽ. ഇത്തവണ വീരഭദ്ര സിംഗിന്റെ കുടുംബം തന്നെയാണ് ആദ്യം കോൺഗ്രസിന് വെല്ലുവിളി ഉയർത്തിയത്. വീരഭദ്ര സിംഗിന്റെ മകനും മന്ത്രിയുമായ വിക്രമാദിത്യ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഒടുവിൽ നേതൃത്വം ഇടപെട്ട് ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. വീരഭദ്ര സിംഗ് പ്രതിനിധീകരിച്ചിരുന്ന മണ്ഡിയിൽ ഇത്തവണ വിക്രമാദിത്യ സിംഗ് ആയിരിക്കും മത്സരിക്കുക. ബിജെപി എംപിയായിരുന്ന രാം സ്വരൂപ് ശർമ്മയുടെ ആത്മഹത്യയെ തുടർന്ന് 2021-ൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച വീരഭദ്ര സിംഗിന്റെ ഭാര്യ പ്രതിഭാ സിംഗാണ് നിലവിൽ ഇവിടെ സിറ്റിംഗ് എംപി. അതേസമയം രാഷ്ട്രീയ അരങ്ങേറ്റം കുറിക്കുന്ന ബോളിവുഡ് താരം കങ്കണ റണാവത്താണ് മണ്ഡിയിൽ ബിജെപി സ്ഥാനാർത്ഥി. കങ്കണയുടെ വിവാദ പരാമർശങ്ങളും പഴയ പ്രസ്താവനകളും അടക്കം ചൂടുള്ള ചർച്ചകളാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം കൊഴുപ്പിക്കുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തതിന് പിന്നാലെ അയോഗ്യരാക്കപ്പെട്ട ആറ് കോൺഗ്രസ് എംഎൽഎമാർ തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥികൾ. ഹാമിർപൂരിൽ നിന്ന് കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ, കാങ്കറയിൽ നിന്ന് ഡോക്ടർ രാജീവ് ഭരദ്വാജ്, ഷിംലയിൽ സുരേഷ് കുമാർ കശ്യപ് എന്നിവരാണ് മറ്റ് ബിജെപി സ്ഥാനാർത്ഥികൾ. അവസാന ഘട്ടത്തിൽ മത്സരം നടക്കുന്ന ഹിമാചലിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ബിജെപി പ്രചാരണത്തിൽ മുൻപന്തിയിലാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക അന്തിമമായിട്ടില്ല. പടലപ്പിണക്കം തന്നെയാണ് പാർട്ടിക്ക് മുന്നിലെ പ്രധാന പ്രശ്നം. കോൺഗ്രസ് അധികാരത്തിലുള്ള ആകെ മൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഹിമാചൽ പ്രദേശ്. അവിടെയും കാലിടറിയാൽ കോൺഗ്രസിന് അത് വലിയ തിരിച്ചടിയായേക്കും. Election desk, Doordarshan.